ശശി തരൂർ ഞാൻ പാർലമെൻറ്റിൽ അറിയും. ആ, അദ്ദേഹം ഒരു ആർട്ടിക്കുലേറ്റ് വിശ്വപൗരൻ, ഇംഗ്ലീഷ് ഡിക്ഷണറീൻ്റെ ഒരു മാസ്റ്ററാണ്. ബട്ട് അദ്ദേഹത്തും എൻ്റെയും എൻ്റെയും പന്ന്യൻ സാറിൻ്റെയും ഫൈറ്റ് ഐഡിയോളജിക്കലാണ്, പെർഫോമൻസ് ബേസ്ഡ് ആണ്, കഴിവ് ബേസ്ഡ് ആണ്. അങ്ങനെ എനിക്ക് ഇൻഡിവിജ്വലായിട്ട് അങ്ങനെ ഒന്നും ആര് എഗെയിൻസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു കഴിവ്, എനിക്ക് ഒരു അവസരം കിട്ടിയ തിരുവനന്തപുരം ഞാനാണല്ലോ മൂന്ന് മൂന്ന് ആൾക്കാരിലും ഞാനാണല്ലോ ഒരു ഇതുവരെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാത്ത ആൾ.
അതെ അതെ, രണ്ടുപേരും കിട്ടി.
ഇവർ രണ്ടാൾക്കും കിട്ടിയിട്ടുണ്ട്. ഒരാൾക്ക് പതിനഞ്ച് കൊല്ലം, മറ്റു പുള്ളിക്ക് അഞ്ച് കൊല്ലം. അപ്പം ഞാനാണ് ന്യൂ കമർ.
എന്തൊക്കെയായി?
അപ്പം എനിക്ക് ഇവരെ രണ്ടാളും ജനങ്ങൾ ട്രൈഡ്, ടെസ്റ്റഡ് ആൻഡ് ഫെയിൽഡ് ആണ്. എനിക്കൊരു അവസരം കിട്ടിയ അഞ്ച് കൊല്ലം മാത്രമേ ഞാൻ ഏഹ്, ചോദിക്കുന്നുള്ളൂ. ആ അഞ്ച് കൊല്ലത്തിൽ ഞാനൊരു എൻ്റെ ഒരു ഗ്യാരണ്ടി, എൻ്റെ ഒരു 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 ആത്മവിശ്വാസം, ഞാൻ തിരുവനന്തപുരത്തിൽ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ചോദിക്കുന്നത്.